നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കുട്ടികളിലെ അക്രമവാസനയെക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. കുട്ടി ഈ അടുത്ത കാലത്തായിട്ട് കുട്ടികളുടെ അക്രമവാസന കൂടുന്നത് കാരണം ധാരാളം കേസുകളിൽ അവർ പ്രതിയാകപ്പെടുന്നു. അപ്പോൾ ഇത്തരം അവസ്ഥ ഉണ്ടാകുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനായി തിരുവനന്തപുരം എസ് I T ഹോസ്പിറ്റലിലെ ബിഹേവിയർ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ മേധാവി Dr. R. Jayaprakash ഡോക്ടർ ലൈവിൽ അതിഥിയായെത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ. സാധാരണയായിട്ട് കുട്ടികൾ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകൾ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം ഞാൻ ഇവിടെ എസ് I T ആശുപത്രിയിൽ ബിഹേവിയറൽ പീഡിയാട്രിക്സ് യൂണിറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളുടെ കുട്ടികളിലുള്ള അക്രമവാസനയും അതുപോലെ സംബന്ധമായ സ്വഭാവ രീതികളും കൂടി വരുന്നതായിട്ടൊരു കഴിഞ്ഞ ഒരു പത്തിരുപത് കൊല്ലത്തെ ഒരു അനുഭവം വെച്ചിട്ട് പറയാൻ സാധിക്കും. അതേപോലെ സമൂഹത്തിലും ഇതേപോലെയുള്ള സംഭവങ്ങൾ കൂടുതലായിട്ട് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ കുട്ടികളിലെ അക്രമവാസന നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ കുട്ടിക്കാലം തൊട്ടേ തന്നെ ഈ അക്രമത്തിൻ്റെ സ്വഭാവ രീതികൾ തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും ലളിതമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിലുള്ള ഒരു നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു ഗുണ്ടയെന്നോ അങ്ങനെ അല്ലെങ്കിൽ അതേപോലത്തെ സ്വഭാവമുള്ള ഒരാളിനെ അയാളുടെ പുറകിലേക്ക് നമ്മൾ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് പോയാൽ വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഇത്തരത്തിലുള്ള അക്രമ സ്വഭാവം ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. അത് ക്രമാതീ ക്രമമായി വികസിച്ച് വികസിച്ച് അക്രമ സ്വഭാവത്തിലേക്കും പൂർണ്ണമായിട്ടുള്ള ഒരു ക്രിമിനൽ ബിഹേവിയറിലേക്കും പോകുന്നതായിട്ട് നമുക്ക് വളർച്ചയുടെ വികാസഘട്ടത്തിൽ തന്നെ മാറ്റം വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ അക്രമവാസന തന്നെ പല വിധത്തിലുള്ളതുണ്ട്. ഇപ്പോൾ ചില കുട്ടികളെ നമ്മൾ നിരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു ദേഷ്യം വരുമ്പോഴത്തേക്ക് അവർ അക്രമത്തിലേക്ക് പോകും. ദേഷ്യത്തിന് ശേഷം അവർക്ക് ക്ഷമ ചോദിക്കും. അച്ഛനമ്മമാരോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും ഒക്കെ ക്ഷമ ചോദിക്കും. അങ്ങനെ പോകുന്ന ഒരു അക്രമ സ്വഭാവ രീതിയുണ്ട്, സിറ്റുവേഷൻ ബേസ്ഡായിട്ട് വരുന്നത്. മറ്റ് കൂടുതലായിട്ട് നമ്മൾ ഈ കുറ്റവാസന അല്ലെങ്കിൽ അക്രമവാസന എന്ന് പറയുന്ന തരം കുട്ടികൾ ഈ ഗണത്തിൽ പെടുന്നവരേക്കാൾ കൂടുതലൊരു പ്രത്യേക സ്വഭാവമുണ്ട് അവർ. അവരെ സംബന്ധിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുട്ടിക്കാലം തൊട്ടേ തന്നെ അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അവർക്ക് വേദന അനുഭവപ്പെടുന്നെന്നുള്ളതും അവർ വിഷമിക്കുന്നെന്നുള്ളതും അവർക്കത് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും ഈ ചെയ്യുന്ന കുറ്റം ചെയ്യുന്ന കുട്ടിയെ സംബന്ധിച്ച് മനസ്സിലൊരു വിഷമം കാണത്തതേയില്ല. അവരുടെ സ്വഭാവ രീതി കുറച്ചുകൂടി നമ്മൾ വിശകലനം ചെയ്ത് നോക്കിയാൽ ഈ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിലൂടെ ഒരു ആനന്ദം കണ്ടെത്തുന്നത് പോലെ സൈക്കോപ്പതിക് ബിഹേവിയർ എന്നൊക്കെ നമ്മൾ മനഃശാസ്ത്രത്തിൽ പറയും. ഇത്തരത്തിൽ അവർക്ക് എമോഷനൊന്നും അധികം കാണത്തില്ല. അത്തരത്തിലുള്ള ക്രൂരതയുള്ള മറ്റുള്ളവരെ ഉപദ്രവിച്ച് പിന്നെ സന്തോഷം കണ്ടെത്തുന്ന രീതിയിലായിരിക്കും അവർ. അവരൊരിക്കലും കുറ്റ പിന്നെ കുറ്റബോധത്തിൻ്റെ ഒരു അംശം അവരുടെ മനസ്സിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ ഈ കുട്ടികളിൽ ഇത് മാത്രമല്ലാതെ മറ്റു ചില സ്വഭാവ രീതികളും ഇവരിൽ കാണാൻ പറ്റും.
എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോൾ ഉണ്ട്.
ആ ആ ആ
ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഇത് കോഴിക്കോട് നിന്ന് ജുനൈദ് എന്നാ.
പറയൂ.
ആ ആ ഡോക്ടർ, എൻ്റെ മകനാണ്, മൂന്നര വയസ്സ് ഉള്ളത്.
ആ പറയൂ.
പേര് മുഹമ്മദ് റിസ്തു.
ആ
ഭയങ്കര ദേഷ്യം, പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയുക, പെട്ടെന്ന് ചൂടാവും.
ആ
ഇത് എന്താ സംഭവം എന്നറിയില്ല. ഭയങ്കര പെട്ടെന്ന് ചൂടാവും. കുട്ടികൾ പറഞ്ഞത് കേൾക്കില്ല, ഭയങ്കര വാശിയൊക്കെയാണ്.
ആ ആ തറ തറ തറയിൽ കിടന്ന് ഉരുളയൊക്കെ ചെയ്യുമോ?
അപ്പം ആ ഒരു പ്രത്യേക ഒരു ഭയങ്കര ഇറങ്ങി പോവാ പോവുകയൊക്കെ ചെയ്യും. ഇങ്ങനെ വീടിൻ്റെ നമ്മളെന്തി പറഞ്ഞു കഴിഞ്ഞാലൊക്കെ
ആ ദേഷ്യം ദേഷ്യം വന്നാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുമോ?
ആ ആ ഉപദ്രവിക്കില്ല, സാധനമൊക്കെ എടുത്ത് വലിച്ചെറിയും, നശിപ്പിക്കും.
സാധനമൊക്കെ പറക്കി എറിയും. പുള്ളി സ്വയം തറയിൽ കിടന്നുരുളുകയോ തലയിട്ടിടിക്കുകയോ എങ്ങാനും ചെയ്യുമോ?
ആ ആ ഇല്ല, അങ്ങനൊന്നും ചെയ്യില്ല.
ഇപ്പോൾ ദേഷ്യമാണ് കൂടുതൽ.
ആ ദേഷ്യമാണ്. സാധനം കൈ കിട്ടിയ സാധനമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുക, മൊബൈല് കാര്യം.
അലറി കരയും അലറി കരയുമോ?
ആ കരയാല് ആ കരയും, ഭയങ്കര ഒച്ചയിൽ കരയും.
ഈ ഇപ്പോൾ മൂന്നര വയസ്സാണല്ലോ. ഇപ്പം ഈ സ്വഭാവ രീതി കണ്ടിട്ട് എത്ര നാളായി?
ആ ഇതിപ്പോൾ ഒരു ഒന്നര കൊല്ലമായി ഉണ്ടാവും.
ഒന്നര കൊല്ലം.
ആ
കൂടുന്ന കുറയുന്ന?
ഇപ്പം കൂട് കൂടുതലാണിപ്പോൾ.
കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മളിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ അക്രമവാസനയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ താങ്കൾ ഈ പറയുന്ന താങ്കളുടെ കുട്ടിയുടെ മൂന്നര വയസ്സിലുള്ള ഒരു കുട്ടിയുടെ ഇപ്പോഴത്തെ സ്വഭാവം കണ്ടിട്ട് നമ്മൾ ഞങ്ങളിപ്പം ചർച്ച ചെയ്യുന്ന വിഷയവുമായി നേരിട്ട് കണക്റ്റ് ചെയ്യണ്ട.
ആ അതെ ആ
ഞാൻ പറയുന്നത് സാധാരണഗതിയിൽ കുട്ടികളിലൊരു മൂന്ന് മുതൽ അഞ്ച് വരെ വയസ്സിലുള്ള കുട്ടികളിൽ എല്ലാ കുട്ടികളിലും ഒരു നെഗറ്റീവ് ബിഹേവിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിനെതിരെ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനം വാങ്ങിയാൽ തറയിൽ കിടന്നുരുളുക, അല്ലെങ്കിൽ ചിലപ്പം തലയിട്ടിടിക്കുക, അല്ലെങ്കിൽ നമ്മളെ വന്നടിക്കുക, കയ്യിലിരിക്കുന്നത് എറിയുക, റിമോട്ടൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നശിപ്പിക്കപ്പെടുന്നത്.
ആ ആ ആ ആ ഓ ഓ ആ അതെ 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 മൊബൈല്.
അപ്പോൾ അങ്ങനെ എടുത്തെറിയുക, ഇതുപോലെയുള്ള സ്വഭാവ രീതികൾ കുട്ടികളിൽ ഒരു മൂന്ന് വയസ്സ് രണ്ട് വയസ്സൊക്കെ ആകുമ്പം തുടങ്ങിയിട്ട് കൂടി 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 വന്ന് ഒരു അഞ്ച് ആറ് വയസ്സാകുമ്പോൾ അങ്ങ് സാധാരണ പോലെ ആകും. ഞങ്ങളിതിനെ ഒരു പേരിൽ ഞങ്ങൾ വിളിക്കുന്നില്ല. ഇത് ഞങ്ങളിപ്പം പറയുന്ന ചർച്ചയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുത്തണ്ട. അത് ടെറിബിൾ ടു എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നും പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണയാണിത്, വളർച്ചയുടെ ഒരു ഘട്ടത്തിലുണ്ടാകുന്ന സ്വാഭാവികമായ ഒരു സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കലിൻ്റെ സ്വഭാവ രീതിയാണ്. അതിനെ നേരിട്ട് അക്രമവാസനയുമായി ബന്ധപ്പെടുത്തണ്ട. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് രണ്ട് കാര്യങ്ങൾ അച്ഛൻ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ഘട്ടത്തിൽ ഒരിക്കൽ പോലും കുട്ടി കാണിക്കുന്ന ദേഷ്യത്തിനോ എടുത്തെറിയലോ അല്ലെങ്കിൽ ഇത് സമാനമായ സ്വഭാവ രീതിയുടെ ഒരു ഘട്ടത്തിൽ പോലും കുട്ടിയെ അടിച്ച് ഈ സ്വഭാവം നിയന്ത്രിക്കുന്നതിനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളിൽ, ഇത്തരം കുട്ടികളിൽ അക്രമ സ്വഭാവം ഭാവിയിൽ വരുന്നതിനത് കാരണമായിത്തീരും. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയുള്ള ഈ വാശിയുടെ ഒരു ഘട്ടത്തിൽ പോലും കുട്ടി എന്തിനാണോ വാശി കാണിക്കുന്നത് ആ വാശിക്ക് വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്, നമ്മളത് കുട്ടി എടുക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ളതാണ്, നമ്മളതിന് വാങ്ങി. പക്ഷേ കുട്ടി ഉടനെ ഒരു നിലവിളിക്കുന്നു, തറയിൽ കിടന്നുള്ളുന്നു, തുള്ളിക്കരയുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ ഒരു ഘട്ടത്തിൽ പോലും ഈ വാങ്ങിയ സാധനം തിരിച്ച് കൊടുത്ത് കുട്ടിയുടെ ഈ വാശി സ്വഭാവത്തിനെ നിയന്ത്രിക്കാൻ പാടില്ല. അങ്ങനെ വാശിക്ക് വഴങ്ങിക്കൊടുക്കുകയാണെങ്കിലും വാശി സ്വഭാവം കൂടി കൂടി വരും. അടുത്ത ഘട്ടത്തിൽ ഇതിനേക്കാൾ കൂടിയ രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. രണ്ടാം ആദ്യം പറഞ്ഞതുപോലെ വാശിയുടെ ഘട്ടത്തിൽ അടി കൊടുത്താലും ഈ അടി കൊടുക്കുന്തോറും നമ്മൾ കാണേണ്ടുന്ന എല്ലാ മാതാപിതാക്കളും, പ്രത്യേകിച്ച് വാശി കൂടിയ കുട്ടികൾക്ക് അടി കൊടുക്കുമ്പോൾ നമ്മൾ ഭാവിയിലൊരു പീഡകനെയാണ് സൃഷ്ടിക്കുന്നത്.
നമുക്കൊരു കോളർ കൂടെ ഉണ്ട്.
ആ
ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഞങ്ങൾ പത്മിനിയാണ്, തൃശ്ശൂരിന്നേ.
ആ, ഡോക്ടറോട് ചോദിച്ചോളൂ.
കൊച്ച് അവൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നതേ.
ആ പറയൂ.
ഭയങ്കര വാശിയും ദേഷ്യവുമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കാൻ രാവിലെ എഴുന്നേറ്റ് പഠിക്കാനൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യം വാശിയും, എന്തെങ്കിലും കൈ കിട്ടി എല്ലാം എറിഞ്ഞ് തകർക്കുക, അങ്ങനെ ഭയങ്കര ഭയങ്കര വാശി സ്വഭാവം.
ആ ആ
നമ്മൾ സാധാരണ എല്ലാ പിള്ളേരെ പോലെയല്ല, ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ ഭയങ്കര ദേഷ്യം വാശിയും ഒക്കെയാണ്.
ആ അമ്മ, അപ്പോഴൊരു കാര്യമേ, ഈ പരീക്ഷയുടെ ഘട്ടത്തിലേക്ക് പുള്ളി വരികയാണല്ലോ. അപ്പോൾ പരീക്ഷയുടെ ഘട്ടത്തിലാണോ ഈ വാശി കൂടിയത്, അതോ പരീക്ഷയുടെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ വാശിയുണ്ടോ?
ഇപ്പോഴ വാശിയുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഭയങ്കര വാശി. നമ്മൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നൊക്കെ പറയുമ്പോൾ എഴുന്നേൽക്കുകയില്ല, വാശി. രാവിലെ പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഭക്ഷണം കഴിക്കില്ല, ഭയങ്കര ദേഷ്യം. പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയുമ്പോഴും ദേഷ്യം ഭയങ്കര. ചെറുപ്പം മുതലേ ഉണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് രണ്ട് മാസമായിട്ട് ഭയങ്കര ദേഷ്യം അവന്.
ആ അടിയെങ്ങാനും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, അടിക്കാറേ ഇല്ല, അടിക്കാറില്ല. അവന്റെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ വാശി കൂടുള്ളൂ അവനെ. അത് കാരണം
ഈ ദേഷ്യം വരുന്ന ഘട്ടത്തിൽ പുള്ളി എന്തൊക്കെ ചെയ്യും?
ചെയ്യുന്ന് പറഞ്ഞാൽ എന്താ കയ്യിൽ കിട്ടിയ എറിയും എറിയ അങ്ങനെ ഒരു എന്തൊക്കെയാ ചെയ്യണത് അവൻ തന്നെ അറിയില്ല. എന്താ ചെയ്യണമെന്ന് അവന്
കയ്യിലിരിക്കുന്ന കയ്യിലിരിക്കുന്ന സാധനം വെച്ച് അമ്മയെ എറിയുമോ?
നമ്മളെ ഒന്നും ഉപദ്രവിക്കൊന്നുമില്ല, പക്ഷെ എന്താ കയ്യിലിട്ട് നശിപ്പിക്കും, എറിയലും അങ്ങനെ.
സ്വയം ഉപദ്രവിക്കുമോ
അവന്റെ ശരീരം അവൻ തന്നെ വേദനിപ്പിക്കും ദേഷ്യം വരുമ്പോ.
ദേഷ്യം വരുമ്പോഴത്തേക്ക്?
ആ
അപ്പോൾ ഈ രണ്ട് മാസമായിട്ടാണ് ഈ സ്വഭാവ രീതി കൂടിയിട്ടുള്ളത്.
ഇപ്പൊ കൂടിയിട്ട് ഇപ്പൊ രണ്ടു മാസമായിട്ടുള്ളൂ ഇങ്ങനെ.
രണ്ട് മാസത്തിന് മുമ്പ് വരെ സാധാരണ കുട്ടിയായിരുന്നു.
ആ അതെ, അവൻ സാധാരണ പറഞ്ഞാൽ എന്നാലും വാശി ചെറുപ്പം മുതലേ ഒരു പ്രത്യേക വാശിയും ദേഷ്യമൊക്കെ ആയിരുന്നു.
സ്കൂളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ വാശിയുടെ സ്വഭാവം ഉള്ളതായിട്ട് ടീച്ചർമാരാരെങ്കിലും അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ, വിളിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സ്കൂളിലും പുറത്തൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. സ്കൂളിൽ ഇപ്പം ഇന്നും കൂടെ ടീച്ചറെ പോയി കണ്ടു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല മിടുക്കനാണെന്നാണ് അവരൊക്കെ പറയുന്നത്.
ഒരു കാര്യം, ഇതിൽ നിലവിൽ അമ്മ കുട്ടിയുടെ പഠന നിലവാരം എങ്ങനെയാ?
പഠിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും, ഒരുവിധം പഠിക്കുകയൊക്കെ ചെയ്യും.
ഏത് grade? A B C D E, ഏത് ഗ്രേഡ്?
എ എയും ബിയും രണ്ടും ഉണ്ട് അവന്. മാത്സിലൊക്കെ.
ശരി അമ്മ, ശരി. അപ്പോഴേ ഞാനപ്പോൾ കാര്യം പറയാം. നമ്മൾ കാണേണ്ട ഒരു കാര്യം, അമ്മ ഇപ്പം പറഞ്ഞ രീതി വെച്ചിട്ട് രണ്ട് മാസം കൊണ്ടാണ് കൂടുതലായിട്ടുള്ള ഒരു ദേഷ്യവും വാശിയും ഒക്കെ കാണിക്കുന്ന ദേഷ്യപ്രകടനമൊക്കെ വരുന്നത്.
ആ
അതിനു മുമ്പ് ചെറിയ രീതിയിലുള്ള വാശിയുള്ളതായിട്ടാണ് അമ്മ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
അപ്പോൾ ശരാശരിയിലോ അതിലും ഇത്തിരി മുകളിലോ ആയിട്ടോ നിൽക്കുന്നുള്ളൊരു പഠന നിലവാരവുമാണ് നമുക്ക് കുട്ടിക്കുള്ളത്.
ആ ആ അതെ,
ക്ലാസ് റൂമിലും വീട്ട് പിന്നെ പുറത്തും പരാതി കുട്ടിയെ സംബന്ധിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ നമ്മൾ കാണേണ്ടുന്നത് ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു കുഴപ്പം.
ഒന്ന്, സ്വതവേ കുറച്ച് ദേഷ്യം വാശി കൂടിയുള്ള ഒരു കുട്ടി പഠനം പറയുന്ന ഘട്ടത്തിലാണ് കൂടുതലും വാശി പ്രകടനങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പരീക്ഷാകാലത്തിൽ കുട്ടികൾക്ക് ചില കുട്ടികൾക്ക് ഉത്കണ്ഠ കൂടുതലുള്ള കുട്ടികളുടെ ഉത്കണ്ഠ മിക്കവാറും ദേഷ്യത്തിൻ്റെ രൂപത്തിൽ പ്രകടമാകും. കുറച്ച് അക്രമവാസന ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട് പരീക്ഷാകാലങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് അമ്മ കുട്ടിയുമായിട്ട് ഇപ്പം ചെയ്യേണ്ടുന്നത് രാവിലെ എണീച്ച് പഠിക്കുന്ന കാര്യത്തിലാണ് കൂടുതലും തർക്കം വരുന്നത്. അപ്പോൾ അമ്മയൊന്ന് പരിശോധിച്ച് നോക്കേണ്ടുന്നത് കുട്ടിക്കൊരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടോ? അപ്പോൾ പത്ത് മണിക്ക് കിടക്കുന്ന കുട്ടിയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണിക്ക് എണീക്കാം. അതല്ല ഒമ്പത് മണിക്കുന്ന കുട്ടി കിടക്കുന്ന കുട്ടിയാണെങ്കിൽ നാല് മണിക്ക് എണീക്കാം എന്ന രീതിയിൽ അമ്മ ഏതാണോ ക്രമപ്പെടുത്തി കുട്ടിക്ക് യോഗ്യമായിട്ടുള്ളത്, അതായത് കുട്ടി രാവിലെ എണീച്ച് ശീലിച്ച കുട്ടിയാണെങ്കിൽ രാവിലെ എണീക്കട്ടെ, നാല് മണിക്കോ അഞ്ച് മണിക്കോ. അതല്ല രാവിലെ എണീച്ച് ശീലിച്ചിട്ടില്ലാത്ത കുട്ടിയെ നമ്മൾ പരീക്ഷാകാലങ്ങളിലേക്ക് മാത്രമായിട്ട് പുതുതായി രാവിലെ എണീപ്പിക്കാൻ ശീലിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ചിലപ്പം നടക്കാതെ പോകും. അതുകൊണ്ട് അമ്മ കുട്ടിയുമായി സമാധാനത്തിൽ, അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇനി സ്വാധീനിക്കാൻ കഴിയുന്ന മാമന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരാരെങ്കിലും കുട്ടിയുമായിട്ട് ചർച്ച ചെയ്ത്, എന്തായാലും ഇപ്പോൾ സ്റ്റഡി ലീവിലേക്ക് പോയിട്ടുണ്ടെന്ന് പോകുന്നുണ്ട് ഇപ്പോഴിനി, അങ്ങനെ ആകുമ്പോൾ ഒരു പകൽ മുഴുവനും രാത്രിയും കൂടെ ചേർത്ത് ഒരു എട്ട് മണിക്കൂർ ദിവസം പഠിക്കാൻ പറ്റും. ഇനി അതല്ല പരീക്ഷാകാലത്തിൽ സ്റ്റഡി ലീവ് തുടങ്ങിയിട്ടില്ലെങ്കിൽ ദിവസം ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ മൊത്തം കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അത് രാത്രിയിലിരിക്കുന്നോ വെളുപ്പിലെ എണീക്കുന്നോ എന്നുള്ളത് പോലെ ഇരിക്കും. അത് ആലോചിച്ച് കുട്ടിയുമായിട്ട് ചർച്ച ചെയ്ത് കുട്ടിയുടെ പഠനക്രമം പ്ലാൻ ചെയ്ത് കുട്ടിയെ വിശ്വാസത്തിലെടുത്ത് മുമ്പോട്ട് പോയാൽ ശരിയാകും. നമ്മളായിട്ടൊരു നിർദ്ദേശം കുട്ടിയുടെ മേൽ അടിച്ചേൽപ്പിക്കാതെ കുട്ടിയുമായിട്ട് ചർച്ച ചെയ്ത് കുട്ടിക്ക് യോഗ്യമായ ഒരെണ്ണം നമ്മൾ നടപ്പിലാക്കാൻ കുട്ടിയെ സഹായിക്കുക. പരീക്ഷാകാലം കഴിയുമ്പോൾ മിക്കവാറും ഈ പറഞ്ഞ ഇപ്പോഴും ഈ അമ്മ പറയുന്ന കുട്ടിയുടെ സ്വഭാവം സാധാരണ പോലാകാനാണ് സാധ്യത.
Doctor Live ഇൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്.
ആ
Doctor Live ഇൽ ഒരു ചെറിയ ഇടവേള.
Doctor Live തുടരുന്നു. കുട്ടികളിലെ അക്രമവാസനയെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് കുടുംബങ്ങളിൽ നിന്നാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥയും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്.
അതെ,
അത് മാറാനായിട്ട് മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇതിൽ നമ്മൾ കാണുമ്പോൾ കുട്ടികളുടെ അക്രമവാസന അക്രമവാസനയുള്ള കുട്ടികളെ വിലയിരുത്തി നോക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ കാണാൻ പറ്റും. ഒന്ന്, കുടുംബത്തിനകത്ത് നിരന്തരമായ വഴക്കിൻ്റെ അന്തരീക്ഷം, അച്ഛനമ്മമാർ തങ്ങളിൽ ഈ ഗാർഹിക പീഡനം, അതുപോലെ മദ്യ മദ്യപാനം, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും മാത്രം കുട്ടിയുടെ ഒപ്പമുള്ള, അച്ഛൻ ഉപേക്ഷിച്ച കുടുംബങ്ങൾ, ഇങ്ങനെ പല ഘടകങ്ങൾ. അപ്പോൾ ഇത് കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത് കുടുംബത്തിലാണ്. കുടുംബത്തിൽ തന്നെ പകുതി സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടും പകുതി ജനറ്റിക്കായിട്ടും റിലേറ്റായിട്ടാണ് സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ പാരമ്പര്യത്തിൻ്റെയും സാഹചര്യത്തിൻ്റെയും അംശമുണ്ട്. അപ്പോൾ കുടുംബ പശ്ചാത്തലം മെച്ചപ്പെടുത്തിക്കൊണ്ട് മാത്രമേ കുട്ടിയുടെ ഒരു സ്വഭാവ രൂപീകരണത്തിൽ ഇടപെടാൻ പറ്റൂ. അങ്ങനെ മെച്ചപ്പെട്ട സ്വഭാവ രൂപീകരണത്തിൻ്റെ അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുട്ടികളിൽ അക്രമവാസന കുറവായിരിക്കും. അപ്പം ഗാർഹിക പീഡനം കണ്ട് വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഗാർഹിക പീഡനം കുട്ടികളിൽ കാണാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സം കുടുംബത്തിനകത്തതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കുടുംബത്തിനകത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ശരിയായിട്ടുള്ള പേരൻറ്റിങ്, ശിശു പരിപാലനം ഒരു പ്രധാനമാണ്. അപ്പോൾ കുട്ടിയുടെ എല്ലാ ഘട്ടങ്ങളിലും, വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും കുട്ടിയുടെ കുടുംബത്തിൽ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു നിശ്ചിത സമയം മാതാപിതാക്കളും കുട്ടിയും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു സാഹചര്യം എല്ലാ ഇപ്പം നമ്മൾ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി എല്ലാ തരത്തിലുള്ള ശ്രദ്ധയും വെച്ച് പുലർത്തും. കുട്ടി വരുമ്പോൾ ഉടനെ ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചെന്ന് ചോദിക്കും, ഇനി എന്തെങ്കിലും മാർക്കുണ്ടെങ്കിൽ എന്തൊക്കെ മാർക്കെന്ന് ചോദിക്കും. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും മോളെ ഇന്ന് മോനെ ഇന്ന് ക്ലാസ്സിൽ എന്ത് രസം ഉണ്ടായിരുന്നു, മോളെ ഇന്ന് സ്കൂളിൽ എന്തായിരുന്നു വിശേഷം, ഇങ്ങനെയുള്ള രീതിയിലുള്ള കുശല പ്രശ്നം, കൊച്ചു വർത്തമാനം പറയുന്ന രീതിയിലുള്ള ഒരു എമോഷണൽ ഇൻറ്റിമസി പലപ്പോഴും കുറവാണ്. അത് മധ്യവർഗ കുടുംബത്തിലും പ്രത്യേകിച്ച് വളരെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കാണേണ്ടുന്നത് കുട്ടികളുമായി സമയം ചെലവഴിക്കാൻ, നിശ്ചിത സമയം ചല സമയം ചെലവഴിക്കാനായിട്ട് കുട്ടിക്ക് കുടുംബത്തിലെ മാതാപിതാക്കൾ അവരുടെ ദിനചര്യകൾ ക്രമപ്പെടുത്തി കുട്ടിയും കുടുംബാംഗങ്ങളും ഒരുമിച്ചിരുന്നുള്ള ഒരു, അതേപോലെ കുട്ടിക്ക് ഏത് ഘട്ടത്തിലും കുട്ടിയുടെ എമോഷണൽ എക്സ്പ്രഷനുള്ള ഒരു സാഹചര്യം, അത് ദേഷ്യം പ്രകടിപ്പിക്കാനാണെങ്കിലും സന്തോഷം പ്രകടിപ്പിക്കാനാണെങ്കിലും വിഷമം പ്രകടിപ്പിക്കാനാണെങ്കിലും അത് ശ്രദ്ധയോടുകൂടി കേൾക്കാനായിട്ടുള്ള ഒരു മന മാനസികാവസ്ഥയോ അല്ലെങ്കിൽ ഒരു സമീപനമോ മാതാപിതാക്കളിൽ വരേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ കാണുമ്പോൾ കുട്ടി എന്തെങ്കിലും ഒന്ന് പറയാൻ തുടങ്ങും, പിന്നെ നീ ഇനിയൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ ശരിക്കും ദേഷ്യം പ്രകടിപ്പിക്കാനും കുട്ടിക്കൊരവസരം കിട്ടണം. അപ്പോൾ ദേഷ്യം ഏത് രീതിയിൽ പ്രകടിപ്പിക്കാമെന്നുള്ളതാണ് അപ്പോൾ പിന്നത്തെ ചോദ്യം. അപ്പോൾ ദേഷ്യം പ്രകടിപ്പിക്കുന്നതിനുള്ള മോൾ പറയുന്നതൊക്കെ അച്ഛന് മനസ്സിലായി അല്ലെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലായി, പക്ഷേ ഇത്രയും ഒച്ചത്തിൽ സംസാരിക്കേണ്ട തന്നെ മോൾ പറയുന്നത് നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ മോളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പം അടുത്ത വീട്ടിലുള്ളവർ കൂടി കേൾക്കുന്ന രീതിയിലാണ് മോൾ ഒച്ചത്തിൽ സംസാരിക്കുന്നത്. ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് തന്നെ നിരീക്ഷിക്കാം. നിങ്ങൾ സംസാരിക്കുന്നത് എപ്പോഴെങ്കിലും ഒരു ഘട്ടത്തിൽ അയൽപക്കത്തിലുള്ള അമ്മ വന്ന് നമ്മളമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അപ്പോൾ കുട്ടിക്ക് ഇങ്ങനെ ഈ രീതിയിൽ സംസാരിക്കാൻ എമോഷണൽ എക്സ്പ്രഷനുള്ള അവസരമുണ്ട്. എന്നാൽ ഏതൊക്കെ ഘട്ടത്തിലാണ് എമോഷണൽ എക്സ്പ്രഷൻ അധികമായി പോകുന്നത് എന്നുള്ള രീതിയിൽ കുട്ടിക്ക് തന്നെ നിയന്ത്രണം കൊടുക്കാനും നിരീക്ഷിക്കാനുമുള്ള ശേഷി കുട്ടിക്കുണ്ടാക്കി കൊടുക്കാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഈ കുട്ടികളുടെ കുടുംബാന്തരീക്ഷത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് മാതാപിതാക്കൾ തമ്മിൽ എത്രത്തോളം സൗഹൃദത്തിലാണ്, അവരെങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അവരെങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കുന്നത്, അവരെങ്ങനെയാണ് ഈ പ്രശ്നത്തിൻ്റെ ഘട്ടത്തിൽ അവർ ചർച്ച ചെയ്യുന്നത്, എങ്ങനെയാണ് വഴക്കിൻ്റെ രൂപത്തിലാണോ പ്രശ്നപരിഹാരം വരുന്നത്, ഇങ്ങനെയുള്ള അത്. അപ്പോൾ മാതാപിതാക്കൾ ഒരുപാട് മോഡലിങ്, മാതൃക പോലെ വരേണ്ടതുണ്ട് കുട്ടിയുടെ മുമ്പിൽ. ഓരോരോ ഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് എമോഷണൽ എക്സ്പ്രഷൻ, സന്തോഷത്തിൻ്റെയും വിഷമത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും എല്ലാം. ഇത് തീർച്ചയായിട്ടും കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിനെയും അക്രമവാസനയും സംസാര രീതി, സംസാരിക്കുമ്പോൾ തെറി പറയുന്ന സ്വഭാവമുണ്ടല്ലോ, ഇങ്ങനെയുള്ള സ്വഭാവ രീതികളടക്കം കുട്ടികളെ രൂപപ്പെടുത്തുന്നത് കുടുംബ സാഹചര്യത്തിൽ നിന്ന് തന്നെയാണ്.
ഇപ്പം മാതാപിതാക്കൾക്ക് സാധാരണ കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം ഉത്കണ്ഠ ഉണ്ടാകാറുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴാണ് അത് അക്രമവാസനയിലേക്ക് എത്തുന്നതെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അത് അത് നമ്മൾ കാണേണ്ടുന്നത് ഈ കുട്ടി അക്രമവാസന നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം കുട്ടികൾ ഒറ്റയ്ക്ക് ഉപദ്രവിക്കുന്നത് കൊണ്ട്, മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത് കൊണ്ട് സാധനങ്ങൾ നശിപ്പിക്കുന്നു.
അതെങ്ങനെയാണ് സർ?
ഇനി ഇങ്ങനെയുള്ള കുട്ടികളെ തന്നെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികളിൽ മോഷണശീലമുണ്ട് മോഷണശീലമുണ്ട് എന്നാൽ അതും പിന്നെ പ്രകടിപ്പിക്കത്തില്ല, അത് കണ്ടുപിടിച്ചാൽ പോലും അംഗീകരിക്കത്തില്ല. അപ്പം നമ്മൾ കാണേണ്ടുന്നത് ഏതെങ്കിലും ഘട്ടത്തിൽ കുട്ടി നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഏതേത് സാഹചര്യത്തിലാണോ കുട്ടി തറയിൽ കിടന്നുരുളുന്നു, അല്ലെങ്കിൽ വിചാരിക്കുന്ന കാര്യം നടത്തുന്നതിന് വേണ്ടി ബഹളം ഉണ്ടാക്കുന്നു, അലറി കരയുന്നു, ഓടി വന്നടിക്കുന്നു, ഇങ്ങനെയുള്ള സ്വഭാവ രീതികൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു അഞ്ചിനും പത്തിനും വയസ്സിനടയ്ക്കുള്ള ഒരു കുട്ടി ഇതേപോലത്തെ ഒരു സ്വഭാവ രീതി കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് അടി കൊടുത്ത് അക്രമവാസനയെ നിയന്ത്രിക്കാതിരിക്കുന്ന നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അത് വീണ്ടും അക്രമവാസന കൂട്ടത്തേ ഉള്ളൂ. ചില കുട്ടികൾ അടി കൂടുന്തോറും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അടുത്ത വീട്ടിൽ പോയിരുന്നിട്ട് പിന്നെയും തിരിച്ചു വരും. അപ്പോൾ അടി കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി അക്രമവാസന കൂട്ടുകയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ കമ്പി പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് ഇപ്പം കമ്പി പിടിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അടുത്ത തവണ കമ്പ് തിരിച്ചു പിടിക്കുമെന്നാണ്, ഇപ്പം കമ്പ് തിരിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അടുത്ത തവണ അമ്മ അടിക്കുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ അതിനൊരു ക്രോണോളജി ഉണ്ട്, വികാസത്തിനൊരു പരിണാമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ പറഞ്ഞ രീതിയിലുള്ള സ്വഭാവ രീതികൾ കാണിക്കുന്ന കുട്ടി, പ്രത്യേകിച്ച് ഒരു അഞ്ചിനും പത്തിനും ഇടയ്ക്കുള്ള കുട്ടികളിൽ ഇതേപോലത്തെ സ്വഭാവ രീതികളുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഒന്ന് അടി നിർത്താനായിട്ട് ശ്രമിക്കണം, കുട്ടിയുമായി സംസാരിക്കാൻ ശ്രമിക്കണം. കുട്ടിയുമായി നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിശ്ചിത സമയം, ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്നൊക്കെ ഞങ്ങൾ പറയും, ഒരു നിശ്ചിത സമയം കുട്ടിയുമായിട്ട് കുട്ടിക്ക് പറയാനുള്ളതൊക്കെ കേട്ടും കൊണ്ട് ഇരുന്ന് സംസാരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് പുലർത്തി. ചിലപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം അക്രമവാസന കുറയും. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് പരിഗണന കിട്ടാതെ വരുമ്പോൾ ഈ അഞ്ചിനും പത്തിനും ഇടയ്ക്കുള്ള കുട്ടികളിൽ, വയസ്സിനുള്ള കുട്ടികളിൽ അക്രമവാസന കുറയും.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, Doctor Live ആണ്. ആരാണ് വിളിക്കുന്നത്?
ഞാൻ മലയിൻകീഴിൽ നിന്നാണ്. എൻ്റെ കൊച്ചുമോൻ്റെ കാര്യം ചോദിക്കാനാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ.
പറ പറയൂ.
അല്ല, ആ പിന്നെ കൊച്ചുമോൻ ഒൻപത് വയസ്സായി, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ആ
അവന് ഭയങ്കര ദേഷ്യം.
ആ
ദേഷ്യം എന്ന് പറഞ്ഞാൽ എന്തും ചെയ്തു കളയും ദേഷ്യം വന്നു കഴിഞ്ഞാൽ.
ഓ ആ
പിന്നെ ഇളയ ഒരു കുട്ടിയുണ്ട്, മൂന്നര വയസ്സായി, പെൺകുട്ടിയാണ്. അപ്പം അതിനെ എല്ലാവരും കൊഞ്ചിക്കണു സ്നേഹിക്കണു എന്നൊരു തോന്നലവന്.
എന്ത് അമ്മ എന്തും ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപദ്രവിക്കുമോ കുട്ടി?
ഈ ഇളയ കുട്ടിയെ ഉപദ്രവിക്കും.
നിങ്ങളെ ആരും ഉപദ്രവിക്കത്തില്ല.
ആ ആ ഞങ്ങളെ ഒന്നും ഉപദ്രവിക്കില്ല. ഇളയ കുട്ടിയെ
ശരി ശരി ശരി, ഞാൻ പറയാം പറയാം അമ്മ.
ആ ആ.
അപ്പോഴിവിടെ അമ്മ പറഞ്ഞതിൽ നിന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇളയ കുട്ടിയോട് കൂടുതൽ പരിഗണന കൊടുക്കുന്നു എന്നുള്ള തരത്തിലൊരു തോന്നൽ മൂത്ത കുട്ടികളിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ കുട്ടികൾ തമ്മിലുള്ള പ്രായം കൂടുതലാണെങ്കിൽ ഈ ഈ ഇങ്ങനെയുള്ള തോന്നലുകൾ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കാണേണ്ടുന്ന, ഞങ്ങളിപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഈ കുട്ടിക്ക് ഈ പത്ത് വയസ്സുള്ള കുട്ടിയോടൊപ്പം പ്രത്യേകം ഒറ്റയ്ക്ക് ഒരു അരമ അരമണി അരമണിക്കൂർ ദിവസേന കുട്ടിയുടെ അമ്മ കുട്ടിയുമായി മാത്രം എന്തെങ്കിലും കഥ വായിക്കുകയോ പടം വരയ്ക്കുകയോ നിറം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലൊരു നിശ്ചിത സമയം കുട്ടിയോടൊപ്പം മാത്രം കൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ കുട്ടിക്കും തോന്നും ഞാനും പ്രധാനിയാണ്, ഇളയാൾ മാത്രമല്ല പ്രധാനി, സിബ്ലിംഗ് റൈവൽറി എന്നൊക്കെ ഞങ്ങൾ പറയും. അപ്പോൾ അങ്ങനെ കുട്ടിക്കും പ്രധാനിയാണെന്നൊരു തോന്നലുണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. മറ്റൊരു കാര്യം നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ അടി കൊടുത്ത് കുട്ടിയുടെ ദേഷ്യവും വാശിയും നിയന്ത്രിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ആണ് നമുക്ക് പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കുട്ടിയോടൊപ്പം സമയം ചെലവഴിക്കുമ്പം തന്നെ ഒരുപക്ഷെ കുട്ടിയുടെ ഈ തോന്നൽ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. കുട്ടികളിലെ അക്രമവാസനയെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ, ഇതിനുള്ളൊരു ചികിത്സാ രീതികളെക്കുറിച്ച് കൂടെ ഒന്ന് പറയാമോ?
ഇപ്പോൾ കുട്ടികളിലെ ഈ അക്രമവാസന അല്ലെങ്കിൽ അത് കുറ്റവാസനയായിട്ട് വികസിച്ച് ക്രിമിനൽ ബിഹേവിയറായിട്ട് അങ്ങനെ വികസിക്കുന്ന വ്യക്തിത്വ വൈകൃതങ്ങളുടെ ഒരു പരമ്പരയായിട്ട് ഇങ്ങനെ വരും. ഇപ്പം നമ്മളിതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഈ അഞ്ച് പത്ത് വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ഈ അക്രമ സ്വഭാവങ്ങളെ നേരത്തെ കൂട്ടി വിദഗ്ധൻ്റെ അടുത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്, കുടുംബത്തിനകത്ത് മാനേജ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെ നേരത്തെ കണ്ടെത്തി സ്വഭാവ ചികിത്സയാണ് ഇതിനെ പ്രധാന ബിഹേവിയർ തെറാപ്പി എന്ന് പറയും. സ്വഭാവ ചികിത്സ നൽകുന്ന ഘട്ടത്തിൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്ന, ഞങ്ങളുടെ സെൻറ്ററിൽ നടന്ന പഠനങ്ങൾ സൂചിപ്പിക്കുന്ന ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം കുട്ടികളെ മെച്ചപ്പെടുത്തി തിരുത്തി കൊണ്ടുവരാൻ കഴിയും നേരത്തെ ഇടപെടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ ഇൻ്റർവെൻഷനാണ്. ഇനി സ്വഭാവ ചികിത്സയെക്കുറിച്ചിട്ട് ഞാൻ ചിലത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇങ്ങനത്തെ അക്രമവാസനയുള്ള കുട്ടികളുമായിട്ട് എങ്ങനെ ദൈനംദിനമായി മുമ്പോട്ട് പോകണമെന്നുള്ളതിനെക്കുറിച്ചിട്ട് ഞങ്ങൾ പേരൻസിനൊരു പരിശീലനം കൊടുക്കും. പേരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു വലിയൊരു അക്രമത്തിൻ്റെ ഘട്ടത്തിൽ പേരൻ്റ് എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ അടി കൊടുക്കണോ കൊടുക്കാതെ എങ്ങനെ ബിഹേവ് ചെയ്യുക, അങ്ങനത്തെ രീതിയിലുള്ള പേരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങും.
അതുപോലെ ഈ അക്രമവാസനയുള്ള കുട്ടികളിൽ അവരുടെ മനഃശാസ്ത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ സ്വയം കരുതുന്നത് അവരെ പരിഗണിക്കപ്പെടുന്നില്ല, അവർ മോശക്കാരാണ്, മോശക്കാരനായതുകൊണ്ട് ഇനിയിപ്പം ഞാൻ എന്തിനാണ് നന്നാവുന്നത്. ഇപ്പോൾ ഒരു സൈക്കിളുണ്ട്, ഇങ്ങനെ ഒരു സൈക്കിൾ ചാക്രിക പ്രക്രിയ നടക്കും. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പുള്ളിയും പ്രധാനിയാണെന്നും പുള്ളിക്കും പരിഗണന കിട്ടുന്നുണ്ടെന്നുള്ളതും പുള്ളിയും സ്നേഹിക്കപ്പെടുന്നുണ്ട്, പുള്ളി ഒരിക്കലും പിന്നെ കുറ്റം മോശക്കാരനായി കാണുന്നില്ല എന്ന രീതിയിൽ ഒരു സൈക്കിൾ ബ്രേക്ക് ചെയ്തും കൊണ്ട് ഇടപെടാനുള്ള ഒരു സ്വഭാവം മാതാപിതാക്കൾക്ക് വരണം. അത് പേരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങിൽ ശ്രദ്ധിക്കുന്നു. കുട്ടിയിലാണെന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ഈ സ്വഭാവ രീതികൾ കൊണ്ടാണ് മറ്റുള്ളവർക്ക് ദേഷ്യം വരുന്നത്. അപ്പം നീ ഒരാളെ നോക്കി ചിരിക്കുമ്പം നിൻ്റെ ചിരി കണ്ടിട്ടേ അവർക്ക് നിന്നെ നോക്കി ചിരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവർ ചിരിക്കുന്നില്ല. അപ്പോൾ അയാൾ ചിരിക്കാതിരിക്കുന്നുണ്ട്, അയാൾ വിചാരിക്കുന്നു മറ്റുള്ളവരെല്ലാവരും എന്നെ ദേഷ്യത്തിൽ നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുണ്ട്. അപ്പോൾ ഇത് cognitive problem solving skill therapy എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സാങ്കേതിക വാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളിൽ മറ്റുള്ളവരുടെ എമോഷൻസിനെ റീഡ് ചെയ്യാനും മറ്റുള്ളവരുടെ എമോഷൻസിനെ റീഡ് ചെയ്യുന്നതിനോടൊപ്പം നമ്മളെ എമോഷൻ അവരിൽ എന്തുമാത്രം എമോഷൻസ് വ്യത്യാസം വൈകാരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നതിനും അതിനനുസരിച്ച് സ്വന്തം ഈ വൈകാരിക പ്രകടനങ്ങൾ കുറയ്ക്കുന്നതിനും ഉള്ള രീതിയിലുള്ള പരിശീലന പ്രവർത്തനമാണ് നമ്മൾ കുട്ടികളിൽ കൊടുക്കുന്നത്. ഇനി ഇനി ഈ ഒരു ഘട്ടം കഴിഞ്ഞ കുട്ടികളുണ്ടെന്ന് വെച്ചാൽ വളരെ തീവ്രമായ അക്രമവാസനയുള്ളവർ, അവർക്ക് ചിലപ്പം ഞങ്ങൾ മരുന്നും കൂടെ കൊടുക്കേണ്ടി വരും.
ഡോക്ടർ ലൈവിൻ്റെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. കുട്ടികളിലെ അക്രമവാസനയെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്തത്. നന്ദി, നമസ്കാരം.